ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ അതുല്യയുടെ മരണം അന്വേഷിക്കാൻ പ്രത്യേക സംഘം രൂപീകരിച്ചു. ചവറ തെക്കുംഭാഗം ഇൻസ്പെക്ടർ എസ് ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘം കേസ് അന്വേഷിക്കും. അതുല്യയോട് സതീഷ് കാട്ടിയ ക്രൂരതകൾ ചിത്രീകരിച്ച മൊബൈൽ ഫോൺ കണ്ടെടുക്കാനും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. അതുല്യയുടേത് ആത്മഹത്യയല്ല, കൊലപാതകമാണെന്ന നിലപാട് കുടുംബം ആവർത്തിച്ചു. അതിനിടെ സ്വകാര്യ കമ്പനിയിൽ സൈറ്റ് എഞ്ചിനീയറായിരുന്ന സതീഷിനെ പിരിച്ചുവിട്ടു.
അവൻ്റെ ജോലിയിൽ നിന്ന് പിരിച്ച് വിടാതിരിക്കാൻ അന്ന് കഴിഞ്ഞ വർഷം ഞാനന്ന് അവിടെ ഉള്ള സമയത്ത് അന്ന് അതിൽ അവനെ ആക്രമിച്ച് ഏറ്റവും കൂടുതൽ ഒരു ദിവസം ആക്രമിച്ച് അന്ന് ഞാൻ അവിടെ ചെല്ലുകയും അന്ന് അതിലേക്ക് വേണമെങ്കിൽ അവിടെ ഞാനൊരു കേസ് ചാർജ് ചെയ്തിരുന്നെങ്കിൽ അതിനുള്ള ശരീരത്തിൽ പാടുകളും രക്തം ഒഴുകുന്നതൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞാനത് ചെയ്തിരുന്നെങ്കിൽ അ- അന്ന് ആ ഞാൻ ചെയ്യാഞ്ഞതിൻ്റെ കാരണം, കേസ് അവിടെ കൊടുക്കാഞ്ഞതിൻ്റെ കാരണം ഇവൻ്റെ ജോലി നഷ്ടപ്പെടുത്തണ്ടെന്ന് വെച്ചാൽ അന്ന് ഞാൻ കൊടുത്തിരുന്ന അന്ന് തന്നെ അവൻ്റെ ജോലി പോകും, എനിക്കതറിയാം. അത് അറിയാവുന്നവർ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, അം കേസ് വല്ലതും കൊടുത്താൽ അവൻ്റെ ജോലി നഷ്ടപ്പെടുമെന്ന്. അതുകൊണ്ട് അന്ന് ആ കേസ് ഞാൻ അവിടെ കൊടുക്കാഞ്ഞത്. അതുകൊണ്ട് അന്നത് കൊടുത്തിരുന്നെങ്കിൽ എൻ്റെ മോളിന്ന് ജീവനത്തെ കണ്ടേനെ, മനസ്സിലായോ? അന്ന് അത് കൊടുക്കാ.
ശ്രീരാജ് ബാബു ഉണ്ട് വിശദാംശങ്ങളുമായി. ശ്രീരാജ്, എന്താണെങ്കിലും ഏറ്റവും ഒടുവിലത്തെ അപ്ഡേഷൻ പ്രകാരം സതീശന്റെ ജോലിയിൽ നിന്ന് സതീഷിനെ പിരിച്ചുവിട്ടിരിക്കുകയാണ്. അത് സംബന്ധിച്ചുള്ള വിവരങ്ങളും ഒപ്പം തന്നെ ഇത് ഈ അതുല്യയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങളൊക്കെ ഏത് ഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത് അടക്കമുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തെല്ലാമാണ്?
തീർച്ചയായും സംഗീത, അങ്ങനെ തന്നെയാണ്. സതീഷിനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. അതിനോട് അതുല്യയുടെ അച്ഛൻ പ്രതികരിക്കുകയും ഉണ്ടായി. നേരത്തെ മുൻപ് അദ്ദേഹം വിദേശത്തുണ്ടായിരുന്ന ഘട്ടത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായപ്പോൾ അന്ന് പരാതി നൽകേണ്ടതായിരുന്നു. പക്ഷേ പരാതി നൽകിയിരുന്നില്ല. അത് ജോലി ഈ സതീഷിൻ്റെ ജോലി പോകുമെന്ന ഭയത്താലായിരുന്നു അന്ന് പരാതി നൽകാതിരുന്നതെന്നും പരാതി നൽകാത്തതിൽ ഇപ്പോൾ കുറ്റബോധമുണ്ട് എന്നുമാണ് അദ്ദേഹം അതിനോട് പ്രതികരിച്ചത്. എന്തായാലും നിലവിൽ ഈ കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. തെക്കുംഭാഗം എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘമാകും സംഘമാണ് അന്വേ കേസ് അന്വേഷിക്കുക. അതുപോലെ തന്നെ കരുനാഗപ്പള്ളി എസ് പി അഞ്ജലി ഭാവന കരുനാഗപ്പള്ളി എസ് പി അഞ്ജലി ഭാവനയുടെ മേൽനോട്ടത്തിലായിരിക്കും ഈ അന്വേഷണം ഉണ്ടാവുക. എന്തായാലും ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സതീഷിൻ്റെ മൊബൈൽ ഫോൺ കണ്ടെത്തുക എന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട തെളിവുകളുണ്ട് എന്ന എന്ന് തന്നെയാണ്, കേസിനെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളുണ്ട് എന്ന് തന്നെയാണ് നിലവിൽ അന്വേഷണ സംഘം കരുതുന്നത്. മൊബൈൽ ഓഡിയോ ഡിജിറ്റൽ തെളിവുകൾ, അത്തരത്തിലുള്ള ഡിജിറ്റൽ തെളിവുകളെല്ലാം തന്നെ ആ മൊബൈലിൽ നിന്നും ശേഖരിക്കേണ്ടതുണ്ട്. അതിനായി മൊബൈൽ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് നിലവിൽ അന്വേഷണ സംഘം ഉള്ളത്. അതുപോലെ തന്നെ ഈ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്നും ലഭിച്ച തെളിവുകളും വീഡിയോ അടക്കം ഓഡിയോ സന്ദേശമടക്കമുള്ള കാര്യങ്ങളും പോലീസ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ എട്ടംഗ സംഘ എട്ടംഗ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുൻപ് സതീഷിനെതിരെ ഉണ്ടായിരുന്ന എഫ് ഐ ആറുകൾ തെക്കുംഭാഗം സ്റ്റേഷനിൽ തന്നെ രജിസ്റ്റർ ചെയ്ത എഫ് ഐ ആർ, അതുപോലെ തന്നെ മറ്റ് പീഡന ഗാർഹിക പീഡനത്തെ തുടർന്നുള്ള പരാതികളിൽ പറയുന്ന വിവരങ്ങൾ, ഇത് ഇവയെല്ലാം തന്നെ നിലവിൽ എംബസിക്ക് കുടുംബം കൈമാറിയിട്ടുണ്ട്. ഈ കാര്യങ്ങളും കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ്, സുപ്രധാന വിവരങ്ങൾ എന്ന് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ കേസിന് ആവശ്യമായ അന്വേഷണത്തിന് ആവശ്യമായ എല്ലാ വിവരങ്ങളും നിലവിൽ എംബസിക്ക് കൈമാറിയിട്ടുണ്ട് ആ, കുടുംബം. എന്തായാലും ഈ കാര്യത്തിൽ ആ, വിശദമായ അന്വേഷണം ഉണ്ടാകണം. അതുപോലെ തന്നെ ആ, കൃത്യമായി അന്വേഷിച്ച് ഇതിൻ്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണമെന്ന് തന്നെയാണ് കുടുംബം ആ, ആവശ്യപ്പെടുന്നത്. കുടുംബം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത് ആ, ഇത്തരത്തിൽ ആ, ആത്മഹത്യയല്ല, കൊലപാതകം എന്ന തരത്തിൽ തന്നെയാണ് നിലവിൽ കുടുംബം പറയുന്നത്. എന്തായാലും ഇതിൽ കൃത്യമായ അന്വേഷണം വേണമെന്നും ആ, പറയുന്നു. ആ, സംഗീത.
ശരി ശ്രീരാജ്.